എല്ലാവർക്കും നമസ്കാരം. ഇതിൽ പറയുന്നത് തുലാക്കൂറ് ചിത്തിര അര ചോതി വിശാഖം മുക്കാല് ഈ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം എങ്ങനെ എന്നുള്ള ചെറിയൊരു വിവരണമാണ് പറയുന്നത്. ഇവർക്ക് നല്ല ദൈവാധീനം ഉള്ളൊരു സമയമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും സഫലമാകും. തൊഴിലിൽ പ്രൊമോഷൻ, അംഗീകാരങ്ങൾ, സന്തോഷം, സുഖം, ധനാഗമനം, കൂടാതെ ഈ സന്താനങ്ങൾക്കൊക്കെ പഠനത്തിൽ നല്ല ഉന്നതിയും ദൂരദേശം പോകാനുള്ളതായിട്ടുള്ള യോഗവും കേൾക്കാനുള്ള യോഗം രക്ഷിതാക്കൾക്ക് വരും. വിദ്യാർത്ഥികൾക്കും കൗമാരക്കാർക്കും തുടർപഠന യോഗം ഉണ്ട്. തൊഴിൽ സംബന്ധമായി കൂടുതൽ അധ്വാനം ആവശ്യമായി വരും. ചിലർക്ക് ശത്രുദോഷങ്ങൾ പിടിപെട്ടെന്നും വരാം. വിഷ്ണുപ്രീതി, ഗണപതിപ്രീതി, ശിവപ്രീതി എന്നിവ വരുത്തി ദോഷങ്ങൾ പരിഹരിക്കണം. അടുത്തത്.